Welcome to Abacus Family. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ട്വൻറ്റീൻ്റെ fingering exercise ആയിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അബാക്കസിൽ തേർട്ടി, ഫോർട്ടി ഈ നമ്പറുകൾ ഏതെല്ലാം നമ്പറിൻ്റെ കൂടെ അബാക്കസിൽ ചെയ്യാൻ പറ്റുന്നതാണ് നോക്കുന്നത്. ചെയ്യാം. എപ്പോഴും നമ്മൾ ടു ഡിജിറ്റ് തുടങ്ങുന്ന സമയത്ത് ടെണ്ണാണ് ആദ്യം ചെയ്യുക. ടെന്നിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റുന്ന നമ്പറാണ് ആദ്യം നോക്കുന്നത്. നമ്മൾ തേർട്ടി ഏത് നമ്പറിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റുന്ന ആദ്യം നോക്കാം. ഫസ്റ്റ് സെറ്റ് സീറോ ചെയ്തതിന് ശേഷം ടെൻ സെറ്റ് ചെയ്യുക. ടെൻ സെറ്റ് ചെയ്തിട്ടോ ഏതിൻ്റെ ഫിംഗറിങ്ങാണ് നമ്മൾ ചെയ്യുന്നത്? തേർട്ടി അല്ലേ, മുപ്പതിൻ്റെ. Ten plus thirty, ten add thirty, answer. ഇവിടെ ഫോറും തൊട്ടടുത്ത സീറോയും വന്നാൽ നമ്മൾ എന്താ വായിക്കുക? ഫോർട്ടി അല്ലേ. One two three four, ഇവിടെ സീറോയും കൂടെ വന്നുകൊണ്ട് ഫോർട്ടി. Set zero. അടുത്ത നമ്പർ എന്ന് പറഞ്ഞാൽ ഇവിടെ നോക്കിയേ, ടെൻ കഴിഞ്ഞ് തേർട്ടി മാത്രമാണ് നമുക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. ടെന്നിൻ്റെ കൂടെ മാത്രമാണ് തേർട്ടി ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. ട്വൻറ്റീൻ്റെ കൂടെ നമുക്ക് തേർട്ടി ആഡ് ചെയ്യാൻ പറ്റുമോ? ഇല്ല അല്ലേ, കാരണം ട്വൻറ്റീൻ്റെ കൂടെ ഇവിടെ ട്വൻറ്റി മാത്രമേ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അടുത്ത നമ്പർ ഏതാ നോക്കാം, ഫിഫ്റ്റി. ഫിഫ്റ്റീൻ്റെ കൂടെ എത്രയാണ് നമ്മൾ ചെയ്യണ്ടേ? Thirty plus thirty add thirty, thirty ചെയ്തു. Fifty, sixty, seventy, eighty. അപ്പോൾ ഫിഫ്റ്റീൻ്റെ കൂടെ തേർട്ടി ചെയ്തപ്പോൾ നമുക്ക് എത്ര ആൻസർ കിട്ടിയത്? എയ്റ്റി. അടുത്ത number sixty. Sixty plus thirty എത്ര answer? Fifty, sixty, seventy, eighty, ninety. Ninety എന്നുള്ള ആൻസറാണ് കിട്ടിയത്. അപ്പം ഇത്രയും നമ്പറിൻ്റെ കൂടെ മാത്രമാണ് നമുക്ക് തേർട്ടി ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അടുത്തത് ഫോർട്ടി ഏതെല്ലാം നമ്പറിൻ്റെ കൂടെ ചെയ്യാൻ പറ്റും നോക്കുക. ഫോർട്ടി എന്ന് പറയുന്നത് ഇത് ഫുള്ള് ഇങ്ങനെ ചെയ്യുമ്പോഴാണല്ലോ ഫോർട്ടി ആവുക. അതുകൊണ്ട് ഇവിടെ താഴെയുള്ള ഒരു നമ്പറിൻ്റെ കൂടെ നമുക്ക് ഫോർട്ടി ആഡ് ചെയ്യാൻ പറ്റില്ല. ഇനി നമ്മൾ മുകളിലത്തെ ആളെയാണ് എടുക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ഫിഫ്റ്റീനെ എടുത്തു. ഫിഫ്റ്റീൻ്റെ കൂടെ ഫോർട്ടി ആഡ് ചെയ്തൂടെ? ഫിഫ്റ്റീൻ്റെ കൂടെ ഫോർട്ടി ആഡ് ചെയ്യുമ്പോൾ fifty, sixty, seventy, eighty, ninety. Ninety എന്നുള്ള ആൻസറാണ് കിട്ടിയിരിക്കുന്നത്.